വിധിയോട് പൊരുതി പിലാത്തറയിലെ കെ പി സജ്നയും മകൾ റിസ്വാനയും. മകളുടെ ചികിത്സാ ചെലവിനായി വാങ്ങിക്കൂട്ടിയ ബാങ്ക് ലോണുകൾ തിരിച്ചടയ്ക്കാനാവാതെയും തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെയും വിഷമിക്കുകയാണ് ഈ കുടുംബം. സുമനസുകളുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുകയാണ് ഈ ഉമ്മയും മകളും.
നമ്മളിപ്പോൾ ഉള്ളത് ആ, പിലാത്രയിലാണ്. പിലാത്തറയിൽ സജ്നയും മകൾ റിസ്വാനയുമാണ് എൻ്റെ കൂടെ ഉള്ളത്. ആ, ഒരുപക്ഷെ ജീവിതത്തോട് പൊരുതുകയാണ് ആ, റിസ്വാനയും അതുപോലെ തന്നെ അവരുടെ ഉമ്മ സജ്നയും. അവരുടെ ജീവിത വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മകളുടെ ആ, ചികിത്സാ ചെലവുകൾക്ക് വേണ്ടി ഭാരിച്ചൊരു തുകയാണ് ഈ ഉമ്മ ഇതിനകം ചെലവഴിച്ചിരിക്കുന്നത്. പൂർണ്ണമായും കടം വാങ്ങിയും സുഹൃത്തുക്കളുടെ സഹായങ്ങളുടെ ഒക്കെ ഫലമായിട്ടാണ് ഈ നിലയിലെങ്കിലും റിസ്വാനയ്ക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ, കാലിന് ഏകദേശം പതിനഞ്ചോളം സർജറികൾ ഏഹ്, ഈ കുട്ടിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ആ, കൂടാതെ ഇവരെ സാമ്പത്തികമായി സഹായിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ആദ്യം തന്നെ പ്രേക്ഷകരോട് ആ, പറയാനുള്ളത്. ഇവരുടെ ആ, മറ്റു കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സജ്ന, നമസ്കാരം.
നമസ്കാരം.
എവിടെയാണ് ഇപ്പം നിങ്ങളുടെ താമസം? എവിടെയാണ്?
പിലാത്തറ വടയാങ്കോട്
യാത്ര വിളയാങ്കോട് ഈ വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് അല്ലേ?
താമസിക്കുന്നത്.
എത്ര കാലമായി നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങി?
ആറ് വർഷമായി വാടക.
ആറ് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. ആ, മകളുടെ പേരെന്താ?
റിസ്വാൻ.
റിസ്വാൻ അല്ലേ? ആ, റിസ്വാൻ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുകയാണ്, സെൻറ്റ് ജോസഫ് കോളേജ്, B English.
ഡിഗ്രി തേർഡ് ഇയർ ആണ് പഠിക്കുന്നത്. ഏത് കോളേജിൽ? നന്നായിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ? ഈ ഇംഗ്ലീഷ്. ആ, മകൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലേ?
അതെ, ഒരുപാട് പ്രതീക്ഷകളുണ്ട്.
മകളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് അല്ലേ? അല്ലേ? ആ, എങ്ങനെയായിരുന്നു മകളുടെ അസുഖം? എങ്ങനെയായിരുന്നു തുടക്കം?
ഒരു വയസ്സിൽ നടക്കാത്തത് കൊണ്ടാണ് ചികിത്സിക്കാൻ തുടങ്ങിയതാണ്.
ആ
പിന്നെ തുടർന്ന് തുടർന്ന് നാലാം ക്ലാസ് എത്തുമ്പോഴത്തേക്ക് സർജറിക്ക് പറഞ്ഞു. ആറ് സർജറി നാലാം ക്ലാസ്സിൽ ചെയ്തു.
ആ
പിന്നെ ചെയ്തത് പതിനെട്ട് വയസ്സിൽ ചെയ്യാനാണ് പറഞ്ഞത്.
ആ
അത് എല്ല് മുറിച്ച് കളയേണ്ടതാണ്.
ആ
എല്ല് മുറിച്ച് കളയുന്നത് ഇരുപത്തൊന്ന് വയസ്സിലാണ്.
ആ
അത് ഒരുപാട് വേദനകൾ സഹിച്ചോളൂ.
ആ
പല ടൈം കടം വാങ്ങി ബാങ്ക് ബാങ്ക് ലോൺ എടുത്തു, എല്ലാം ചെയ്തു. ഇപ്പം ബാങ്ക് ലോൺ അടക്കാനാണ് വഴിയില്ലാത്തത്. മോളെ ചികിത്സ കൊണ്ടുപോകണം, പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാം കൊണ്ടുപോകണം.
ബാങ്കുകാർ എന്താണ് പറയുന്നത് ഇവിടെ വന്നിട്ട്?
ബാങ്കുകാർ അവർക്ക് ജാമ്യക്കാർ ജപ്തി നോട്ടീസ് അയക്കും, അവരിവിടെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ തൂങ്ങി മരിക്കും എല്ലാം പറഞ്ഞിട്ട് ജാമ്യക്കാർ വന്ന് പറയും. ഇതെല്ലാം കൊണ്ട് ഭയങ്കര വിഷമം. അവർക്കൊരു വീട് പോകുമ്പോൾ എന്തായാലും വിഷമം തന്നെയല്ലേ. നമ്മളെ കൊണ്ട് ആരും വീട് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. നമുക്കൊരു ഉപകാരമല്ല അവർ ചെയ്തു തന്നത്. അതുകൊണ്ടൊരു പേടി. ഇരുപത്തെട്ടിൻ്റെ ഉള്ളിലായിട്ട് അടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് അടച്ചില്ലെങ്കിൽ പലിശ കുറച്ച് തരും, ഇല്ലെങ്കിൽ മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യാണ് ഓരോ ബാങ്കിലേക്ക് വരുന്നത്.
മകളുടെ ആ, ചികിത്സ കൊണ്ട് ഒരു പക്ഷെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ?
പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ അവളെപ്പോഴാണ് കോളേജിൽ നിന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അന്നേരം എനിക്ക് ഓടി വരണം. എവിടെയെങ്കിലും പുറത്ത് വേറെ എവിടെയെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അവിടെ നിന്നൊന്നും എപ്പോഴും നമ്മളെ വിടില്ലല്ലോ. ഒരാളെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എപ്പം നമ്മളെ വിടണമെന്നില്ലല്ലോ.
ഇപ്പം ഈ ബാങ്കുകളിലും എല്ലാം കൂടിയായിട്ട് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ട്
ഇവിടെ ജോലിക്ക് പോകുന്നു. പതിനഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ട്.
കടമുണ്ട്. അതുപോലെ തന്നെ വീടില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
വീടില്ലാന്നുള്ളൊരവസ്ഥയുണ്ട്. മോളെ ഇതിന് വാടക കൊടുക്കണം, മോളെ പഠനം കൊണ്ടുപോകണം, ചികിത്സ ചെലവ് കൊണ്ടുപോകണം, എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം.
ഇതിന് വാടക കൊടുക്കണം, ആ ആ ചികിത്സാ ചെലവുണ്ട്.
അവളെ അവളൊരു ലക്ഷ്യത്തിലേക്ക് എത്തണം. എന്നാലും എനിക്ക് കണ്ണടച്ചാലും ഉറങ്ങാൻ പറ്റുന്നില്ല എനിക്ക് ഇവളെ കാര്യം ചിന്തിച്ചിട്ട്.
മോളെന്താ പറയാനുള്ളത്?
എനിക്കെന്താ പറയുക, സഹായിക്കണം എല്ലാവരും. ഞാനിപ്പോൾ
വീട്ടിൽ നിന്ന് ആ ഈ കടം വാങ്ങുന്ന ആളുകൾ വരുമ്പോൾ, ബാങ്കിൽ നിന്ന് വരുമ്പോൾ
ബാങ്കിൽ നിന്ന് വരുമ്പം ഞാനിപ്പോൾ ബെഡ് റെസ്റ്റിലാണ് ആക്ച്വലി, ഒരു സർജറി കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോഴൊക്കെ ഓൾറെഡി ഞാൻ വീക്കാണ്, ബോഡി വീക്കാണ് സർജറി കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ അവരിങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മെൻ്റലി ഞാൻ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പോലും സാധിക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട് പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്.
എന്തായാലും നമുക്ക് നല്ലൊരു ജോലി കിട്ടില്ലേ?
എന്തായാലും കിട്ടണം.
അതുവരെ നമുക്ക് മറ്റുള്ളവരുടെ സഹായം നമുക്ക് ആവശ്യമില്ല.
ഉം.
നമുക്കറിയാം, ഒരുപാട് ദുരിത കയത്തിലൂടെയാണ് സജിനയും അതുപോലെ തന്നെ അവരുടെ കുടുംബവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിലെ ബാധ്യതകൾ ഒരുപക്ഷെ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കടം നൽകിയത്. ബാങ്കുകാർ എന്തായാലും കടം നൽകാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ നിയമ നടപടി അവർക്ക് സ്വീകരിക്കാതിരിക്കാനും പറ്റാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസം അടുക്കുമ്പോൾ ബാങ്കുകാർ നിരന്തരം സജിനയുടെ വീടുകളിലേക്ക് വരികയാണ്. ഏറെ ദുരിതത്തിലാണ് ഈ കുടുംബം. ഒരുപക്ഷെ ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് നിങ്ങളാലാകുന്ന സഹായം ഈ കുടുംബത്തിന് നൽകണമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news.